ഹായ് ഋഷി, ഹായ് പറ. ഹായ്. ആ ഞങ്ങൾ കുറേ ദിവസമായില്ലേ വീഡിയോ ഒന്നും ചെയ്യാത്തത്, വേറൊന്നുമല്ല പിന്നെ തിരക്കാണ്. ഋഷി പോന്ന് നോക്കാം. ഋഷി പോവല്ല, ഋഷി ഇങ്ങോട്ട് വാ. കുളിയൊക്കെ കഴിഞ്ഞു, വൈകുന്നേരം അഞ്ച് മണിയായിട്ടുണ്ട്. അപ്പോൾ തുടക്കത്തിലെടുക്കാൻ പറ്റിയില്ല. ഞങ്ങൾ അണ്ടി ചുടുന്നതാണ്. അണ്ടി എന്ന് വെച്ചാൽ കശുവണ്ടി കേട്ടോ. കശുവണ്ടി നമ്മളെ വീടിൻ്റെ മേലെ കുറച്ച് കശുവണ്ടിയുണ്ട്. അങ്ങനെ അതിൻ്റെ ചുടണ്ട ഇതിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. തുടങ്ങിപ്പോയി, സ്റ്റാർട്ടിങ് കാണിക്കാൻ എനിക്ക് പറ്റിയില്ല, ഞാൻ കുളിക്കേണ്ട തിരക്കിലായിപ്പോയി. അപ്പോൾ നമുക്ക് അണ്ടി ചുടുന്നുണ്ടല്ലോ. ഋഷി, അതെന്താ സംഭവം? അതെന്താ നീ എന്താ കളിക്കുന്നേ?
ഇനി കട്ടാക്കിയിട്ട് ഞാൻ പറയും എന്നാ കാണിക്കും, എന്നാ അത് എടുക്കും.
ഇതാ സീമാച്ചി വെള്ളം കൊണ്ട് പോകുന്നുണ്ട്. ഇവിടെ കുറച്ച് ഈ വേനൽക്കാലമായ ഇങ്ങോട്ടൊക്കെ വെള്ളം കുറവാട്ടോ. അപ്പോൾ
നോക്കിയാ. ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ വൈകുന്നേരം ഞങ്ങളൊന്ന് ചെറുങ്ങനെ അണ്ടി ചുടുകയാണ്. അണ്ടി എന്ന് വെച്ചാൽ കശുവണ്ടിയാണ് കേട്ടോ. ഇവിടെ നമ്മൾ അണ്ടി എന്നാ ചുരുക്കി പറയാം നമ്മൾ മലബാർ മേഖലയിലൊക്കെ. ഞാൻ എല്ലാ വർഷവും ചൂടാറുണ്ട്. ഇവിടെ ഒരു മരമുണ്ട്, ആ മരം എന്ന് വെച്ചാൽ ചെറിയ മരം.
ഇതാട്ടോ, ഒരുപാട് വർഷത്തെ പഴക്കമുണ്ട് ഇതിന്. കുറച്ച് വെക്കാനൊക്കെ കിട്ടൂല.
പക്ഷെ നമുക്ക് ഒരുപാടൊന്നും കിട്ടില്ലായിരുന്നു. പണ്ടൊക്കെ ഒരുപാട് കിട്ടിയിരുന്നു. പക്ഷെ ഇപ്പോൾ അത്യാവശ്യമൊക്കെ കിട്ടും. കുറച്ചൊക്കെ വിൽക്കാനുണ്ടാവും, ബാക്കി ഞാൻ ലാസ്റ്റ് ഇങ്ങനെ ചുടും. കാണിച്ചു തരാം. നിങ്ങളൊക്കെ ഇങ്ങനെ ചുടാറുണ്ടോ? ഇങ്ങനെ ചുടാറൊക്കെ ഉള്ളവർ കമൻറ്റ് ചെയ്യണം കേട്ടോ.
ഈ ചുട്ട് തിന്നാ അത് വേറെ തന്നെ ഒരു വൈബാണ്.
നല്ല രസമായത് ചെയ്യാം. പക്ഷെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം കേട്ടോ. കുട്ടികളായിട്ടൊന്നും ഇങ്ങനെ അധികം അടുത്തായിട്ട് ചെയ്യരുത്, പൊട്ടിത്തെറിക്കും. പൊട്ടിത്തെറിച്ചാൽ ഇതിൻ്റെ ശരീരത്തിൽ മുറിവേൽക്കാനുള്ള സാധ്യതയുണ്ട്, പൊള്ളാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ പിടിക്കുമ്പോൾ ഒരു സ്മെല്ല് വരാനുണ്ട്. നല്ല അടിപൊളി സ്മെല്ലാണത്. ആ ഒരു സ്മെല്ല് നമ്മുടെ ചുറ്റുവട്ടത്തൊക്കെ പോകുമ്പോൾ അവരുടെയൊക്കെ മൂക്കിലേക്ക് അടിച്ച് കയറുമ്പോൾ ആ എവിടുന്നോ അണ്ടി ചൂടുന്നുണ്ടെന്ന് മനസ്സിലാവും. അപ്പോൾ ഇവിടെ പരിസരത്തുള്ളവർക്കല്ലേ അറിയാം ഇവിടെ അണ്ടി ചൂടുന്നുണ്ട്, ഞാൻ തന്നെ ആയിരിക്കും. ആ സ്മെല്ല് വന്നിട്ടുണ്ട് കേട്ടോ. ആ കൃഷി എന്തൊക്കെയോ അവിടെ കളിക്കുന്നുണ്ട്. നല്ല ചൂടായി വരുന്നുണ്ട്. നോക്കാം, കുറച്ചുകൂടി ഓലക്കണ്ണി എടുത്താട്ടെ.
ഞാൻ തന്നെ എടുക്കണ.
നീ ഓലക്കണ്ണി എന്ന് വെച്ചാൽ ഓലേൻ്റെ ഉണങ്ങിയ ഓലയാണ് ഓലക്കണ്ണി. നമ്മൾ ഓലക്കണ്ണി എന്ന് പറയാം. ഇപ്പോൾ ഓലക്കണ്ണിയും പഴയ അമ്മേടെ ചട്ടി എടുത്തിട്ട് അതിലാണ് ഞാൻ ഇത് ഉണ്ടാക്കുന്നത്. തീ കുറവുണ്ട്.
ഋഷി ഇതെണ്ണ കളിക്കുന്ന അവിടെ നിന്നോളെ, അവിടെ നിന്നോ. ഓക്കെ ഋഷി പൊട്ടിത്തെറിക്കുണ്ടാ, അവിടെ തന്നെ നിന്നോ.
ഇവിടെ നടക്കുക,
അയ്യോ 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 അയ്യോ, കൊതുക് കടിക്കും, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഇങ്ങോട്ട് കാണിച്ചാ തീ പിടിച്ചിട്ടുണ്ട്.
വാവ്, ഇതിപ്പോ കരിഞ്ഞു പോകാനുള്ള സാധ്യത ഉണ്ടല്ലോ. എൻ്റെ അമ്മു,
കരിഞ്ഞൊന്നും പോവില്ല മോളെ, ഇത് ആരാ ചുടുന്ന? ഞാനാ.
ഡയലോഗിനൊന്നും ഒരു കുറവുമില്ല,
കുടുക്ക് കണ്ടിക്ക് തീ പിടിച്ചിട്ടുണ്ട്, കരിഞ്ഞ് കരിഞ്ഞ് വരുന്നുണ്ട്. ഫ്രഷ് ആക്കിയിട്ട് നമ്മൾ എടുത്തിരിക്കും.
കണ്ടാ മതി.
എനിക്ക് കുറച്ച് കഴിക്കണ്ടേ?
ഓ ആ ഋഷിക്ക് എന്തോ പറയണമെന്നുണ്ട്. എന്നാ പറയണേ? ഹായ് പറ, ഇങ്ങോട്ട് നോക്ക്.
കൃഷിന്റെ അപ്പാച്ചി കെട്ട് കണ്ടു കൊടുക്കും.
ഋഷിയുടെ ഞങ്ങൾ ഇന്നലെ മുടി വെട്ടിയതായിരുന്നു, കുറച്ച് കൂടിപ്പോയോന്നൊരു സംശയം. ഇങ്ങോട്ട് നോക്കിയേ, ചൂടല്ലേ അല്ലേ? അത് മതിയില്ലേ? സംഭവം ഓനത് തല തിരിച്ച് കളിച്ചപ്പോൾ കൂടിപ്പോയി, അപ്പാച്ചി കെട്ട് വല്ലാത്ത കെട്ടായിപ്പോയി. ഈ കണ്ടൊക്കെ കാണുമ്പോൾ നിങ്ങളൊക്കെ വിചാരിക്കുന്നുണ്ടോ ഇവർക്കൊരു വാഴ നട്ടൂടെ എന്നല്ലേ? വേറെ ഒന്നല്ല കേട്ടോ, ഇവിടെ പന്നി ശല്യം ഭയങ്കരാണ്.
എനിക്ക് മണം കിട്ടിക്കാ. അണ്ടിക്ക് നല്ല തീ പിടിച്ചിട്ടുണ്ട്. കുടുക്കേൻ്റെ ഉള്ളിലേക്ക് തീ കയറിയിട്ടുണ്ട്. അണ്ടീൻ്റെ മുകളിൽ തീ കയറിയിട്ടുണ്ട്. ആ അതൊക്കെ കരിഞ്ഞ് കരിഞ്ഞ് വരുന്നുണ്ട്.
അയ്യോ
ആ
അയ്യോ, ഋഷി വീണ്. ഇതെന്താ ഋഷി? വാ എണീക്ക് എണീക്ക് എണീക്ക്. അയ്യോ അയ്യോ അയ്യോ, ഒന്നും പറ്റിയില്ലല്ലോ, ഓലല്ലല്ലോ വീണേ. വാ ഇങ്ങോട്ട് വാ, കേറിക്കോ. കാലി കാലി. ആ ഓക്കെ. അയ്യോ അയ്യോ, നമ്മൾ അണ്ടി എന്തായി? വാ കശുവണ്ടി കശുവണ്ടി.
അപ്പം ഞാനെടുത്ത് മണ്ണെറിഞ്ഞ് തീ കെടുത്തിരിക്കുകയാണ്. അപ്പം ഏകദേശം ഉണ്ടായിട്ടുണ്ട്, ബന്ധിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമുക്കിനി എടുത്ത് നോക്കാം അല്ലേ? എന്താ പറയുന്നത്?
ഓക്കെ,
ഇങ്ങോട്ട് കാണിക്കുന്നത്
ഇത് കാണിച്ചു കൊടുക്കാം. ഇത് കഴിക്കവാറും എന്ന് വിശ്വസിക്കാം.
എന്തോ ആവശ്യത്തിന് പാകായിക്കില്ലേ? നോക്കൂ, ഇത് കറക്റ്റായിരിക്കും എനിക്ക് തോന്നുന്നു.
അങ്ങനെ ഞങ്ങളത് അടുപ്പത്തുനിന്ന് എടുക്കാൻ നോക്കാണ്.
നല്ല ചൂടുണ്ട്.
തുണി എടുക്കണ? വാ ഋഷി.
ഹലോ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ ചുട്ട അണ്ടി. നമുക്കിതിനി പൊട്ടിച്ച് നോക്കാം. ഇത് ഏതൊക്കെ പാകമായിട്ടുണ്ടെന്ന് അറിയാം. ചിലപ്പോൾ കരിഞ്ഞു പോയിട്ടുണ്ടാവാം, ചിലപ്പോൾ പാകക്കുറവുണ്ടാവാം. അപ്പോൾ ഞാൻ ഏകദേശം എനിക്ക് തോന്നിയ രീതി ഞാൻ എടുത്തിട്ടുണ്ട്. നോക്കാം, പൊട്ടിച്ച് നോക്കാം അല്ല.
മണം വന്നില്ല, നീ നല്ല മണമുണ്ടല്ലോ. അപ്പോൾ ഇത് പൊട്ടിക്കാൻ ഒരു പാറേൻ്റെ കഷ്ണം വേണ്ടി വരും. നല്ല സുഖമായിട്ട് പൊട്ടിക്കാം, നോക്കട്ടെ.
പാറ കഷ്ണം എടുക്കുമ്പോഴത്തേക്ക് നമുക്ക് പ്ലേറ്റ് എടുക്കാം. ഈ പ്ലേറ്റിലിടാം. ഇതിലൊന്നും ഉണ്ടാവില്ല, പക്ഷേങ്കിൽ എന്നാൽ പോലും നമുക്കിത് നോക്കാം. ഓക്കെ,
അപ്പോൾ ഗൈസ്, ഇതാ ചെറിയൊരു പാറ കഷ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുകൊണ്ടാണ് ഞാൻ പൊട്ടിക്കുന്നത്. അത് നമുക്ക് നോക്കാം. ഋഷി നോക്കാം അല്ലേ? യെസ് യെസ് യെസ്, നമ്മളെ ചുടൽ ഏകദേശം കറക്റ്റായിരുന്നു. അത് പൊട്ടിപ്പോയി സുഹൃത്തുക്കളെ, പക്ഷെ കുഴപ്പമില്ല, കറക്റ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അയ്യോ തോല് പൊളിക്കണ,
ഇവനിത് ഇതിലേക്ക് ഇത്രയേ പൊട്ടിച്ചിട്ടുള്ളൂ.
പൊട്ടിക്കാൻ പോകുന്നല്ലേ ഉള്ളൂ, കഴിഞ്ഞിട്ടില്ല. ഇതാ ഇതാ ഏകദേശം പൊട്ടിച്ച് നല്ല ലെവലായിട്ട് കിട്ടിയിരുന്നു കേട്ടാ. നമ്മൾ പുറത്തുനിന്ന് ഉണ്ടാക്കുന്ന പോലെയല്ല, കണ്ടാ കുഴപ്പമില്ലല്ലോ. നോക്ക് എന്നാ ഋഷി, ആ കഴിച്ചോ. സൂപ്പറാ, സൂപ്പർ സൂപ്പർ. ഓക്കെ, ഇനി ബാക്കിയും കൂടി പൊട്ടിക്കട്ടാ, ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാമല്ലോ.
ഓക്കെ ഓക്കെ, അത് കള്ളക്കളിയാ. അത് അതിലിട്ടിട്ട് ഇതിലിട്ടിട്ട് തന്നെ തിന്നണം. ലാസ്റ്റ് ഞങ്ങൾക്ക് തരുന്ന എണ്ണത്തിൽ ഒന്ന് കുറയാ.
പോടാ, ഞാൻ ഒട്ടിച്ചേ ചുട്ട ഞാൻ പൊട്ടിച്ചേ.
ആന്നും പറ്റൊന്നുമില്ല. ആ
ഞാനിന്ന് ഇത് ഓതി വെക്കും ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക്.
ആ
എനക്ക് കുറച്ച് അധികമായിരിക്കും, മനസ്സിലായാ?
ആ അത് നിങ്ങൾ ഇടക്കിടക്ക് തിന്നുന്നുണ്ട്, അതതിൽ എണ്ണത്തിൽ പോയി.
നീക്കും അമ്മക്കും ഋഷിക്കും കുറച്ച് കുറവായിരിക്കും.
ആ
ഓക്കെ, അപ്പോൾ ഗായ്സ്, ഞങ്ങൾ ചുട്ട അണ്ടിയാണിത്. ഇത്ര കിട്ടിയിട്ടുണ്ട്. ഇതല്ല, കുറച്ചും കൂടി ഉണ്ടായിരുന്നു. ഇതാ ഇവിടെ കണ്ടതാ, ഇതാ പോന്ന് മൂപ്പർ കുറേ തിന്ന്, ഒരു മൂന്നാലെണ്ണം തിന്നിട്ടുണ്ടാവും. കുഴപ്പമില്ല, നല്ല ടേസ്റ്റല്ലേ ഇത്.
പിന്നെ പൊട്ടിക്കുന്ന ആളും കുറച്ച് വായിലിട്ട്.
നമ്മൾ സാരമില്ല. ഇപ്പോൾ നമ്മൾ നാച്ചുറലായിട്ട് ഇങ്ങനെ വീട്ടിൽ അണ്ടി ചുട്ട് ആരെങ്കിലും ആക്കുന്നുണ്ടെങ്കിൽ അവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, അത് കാണുകയാണെങ്കിൽ. അപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതിന് പുറത്ത് വാങ്ങുന്നതിനേക്കാളും വേറൊരു ടേസ്റ്റ് ആയിരിക്കും. അത് പ്രത്യേകം നൊസ്റ്റാൾജിയാണ്.
നൊസ്റ്റാൾജിയാണിത് പറയും.
അതങ്ങനെ ചെയ്തവർക്ക് ശരിക്കും മനസ്സിലാവും. പിന്നെ നമ്മൾ തിന്നാൻ വേണ്ടി മാത്രമല്ല, ഇതൊരു രസമാണ്. നമ്മളെ ഇപ്പം നമ്മളെ വീട്ടിൽ പറമ്പിലൊക്കെ അണ്ടിയൊക്കെ വളരെ കുറവാണല്ലോ.
കശുവണ്ടി.
കശുവണ്ടി, സോറി കശുവണ്ടി, നമ്മളിവിടെ അണ്ടി അണ്ടി എന്ന് തന്നെ പറയാം. അപ്പം ഇങ്ങനെയൊക്കെ അണ്ടിയുള്ളവർ, കശുവണ്ടിയുള്ളവർ ഇത് ട്രൈ ചെയ്യുക, ഇങ്ങനെയൊക്കെ ആക്കുക, തിന്നുക, എൻജോയ്. അപ്പോൾ ഓക്കെ, ബൈ.
ഓക്കെ ഓക്കെ, ആദ്യം അത് വീതം വെക്ക്, എന്നിട്ട് മതി എൻജോയ്. ഓക്കെ.